വണ്ടിയിൽ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി, ലൈവിലാണ്. ഇതാ ഒരു കള്ളോടിയാണ് കേട്ടോ.
ഇല്ലേ പോലീസ് സ്റ്റേഷനിൽ പോയി എന്തിനാണ് ചെയ്യുന്നത് നിനക്ക്?
ഇല്ല, ഞാൻ എന്ത് എന്താ വെച്ചാൽ ചെയ്യാം.
വേറൊരു സാധനം കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ സ്പോയിലർ ഒട്ടിക്കുന്നത് അപ്പോൾ ഇങ്ങനെ കേട്ടോ, ത്രീ എമ്മിൻ്റെ ടേപ്പിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടി. ഗായ്സ്, ഇന്നും നമ്മുടെ പോളോ ആയിട്ടാണ് കേട്ടോ ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ചെറിയൊരു അപ്ഡേഷൻ നമ്മുടെ വണ്ടി ചെയ്യാനായിട്ട് പോകാൻ കേട്ടോ. അതായത് ഈ ഒരു ഈ ഒരു മൊട്ടച്ചി ലുക്ക് മാറ്റുന്ന ഒരു സംഭവമാണ്. കുഞ്ഞു സാധനമാണ് ദാ ഈ ബേക്കിൽ വെക്കുന്ന ഒരു സ്പോയിലറാണ് കേട്ടോ. അപ്പം അതിൻ്റെ ബാറ്റ്മാൻ സ്പോയിലർ, വണ്ടിയുടെ ജി ടി ഐയുടെ സ്പോയിലർ, അങ്ങനെ ഒരുപാട് സ്പോയിലറുണ്ട്. കമ്പനി വരുന്ന ഒരു സ്പോയിലർ തന്നെ വണ്ടി സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത് ജി ടി ഐയുടെ സ്പോയിലർ കേട്ടോ. അപ്പം മോട്ടോർ പ്ലാനറ്റാണ് വന്നേക്കുന്നത്. അതിന് മുമ്പായിട്ട് നമ്മളെ വണ്ടിയിൽ ചെറിയൊരു പണി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു വെള്ളം അടിച്ച് വെളിവില്ലാതെ വന്ന് ഒരുത്തൻ നമ്മളെ വണ്ടി കൊണ്ട് ഇടിച്ചതാണ്, ബുള്ളറ്റിൽ കൊണ്ടുവന്ന് ഇടിച്ചാണ് കേട്ടോ. വണ്ടിയിൽ ചെറിയൊരു ആക്സിഡൻറ്റ് പറ്റി, ലൈവിലാണ്. ഇതാ ഒരു കള്ളോടിയാണ് കേട്ടോ. പുള്ളി വെള്ളം അടിച്ച് വണ്ടി കൊണ്ട് ഇടിച്ച് ചാർത്തി തന്നതാ. അതിൻ്റെ ആ സൈഡ് മാറതാ ഓടിഞ്ഞ് തൂങ്ങിയിരിക്കുക. സൈഡിലത്തെ ബമ്പറൊക്കെ നോക്കിയേ. ഞാണെങ്കിൽ ഇവിടെ ഫുള്ള് സ്ക്രാച്ചൊക്കെ ആയി, ഡോറിൻ്റെ പാനലൊക്കെ മുട്ടാ സീൻ.
ഇല്ല, ഞാൻ എന്ത് എന്താ വെച്ചാൽ ചെയ്യാം.
എന്താ വെച്ചാൽ നിങ്ങൾ ആദ്യം ഒരാളെ വിളി, നിങ്ങൾക്ക് പരിചയം, നിങ്ങൾക്ക് ഒന്നാ നിൽക്കാൻ വയ്യ. ഇത് കണ്ട എന്റെ ക്ലാസ്സിന് തന്നെ പത്തേഴായിരം രൂപ.
അതായത്
ഇത്തിരി താമസം ഇ- ഇത്തിരി താമസം ഉണ്ടെന്ന് പറയാൻ ഇത് ആദ്യം ഇദ്ദേഹത്തിന് നിൽക്കാൻ പറ്റണ്ടേ? ഇദ്ദേഹത്തിന് ഇത് ആര് ഇത്ര അടിച്ച് വിറ്റായിട്ട് വണ്ടി കൊടുത്തിട്ട് ഈ വഴി പോണവന്മാരെ കൊല്ലാൻ പറ്റിയോ കൊടുത്തു വിടുന്നത്?
എവിടെയെങ്കിലും നിർത്തണ്ടേ?
ചെറിയ ഒരു സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഡോറിൻ്റെ ഭാഗത്ത് പറ്റിയിട്ടുണ്ട്. അപ്പം എന്തായാലും പെയിൻ്റ് അടിക്കുന്ന സമയത്ത് അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ സൈഡ് മിററിൻ്റെ അവിടെയും അകത്തെ ലോക്കും കാര്യങ്ങളൊക്കെ പൊട്ടിപ്പോയിട്ടാ, അതും ജസ്റ്റ് ഒന്ന് സ്ക്രൂ ചെയ്ത് വെച്ചേക്കുക, അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പം അങ്ങനെ ഒരു ചെറിയൊരു പണി കിട്ടി. മിറർ ലോക്കാ ഓടിച്ചു, അതിൻ്റെ ലോക്ക് മൊത്തത്തിലേ മാറാൻ പറ്റത്തുള്ളൂ. നമുക്ക് ഇവിടെ നിർത്താൻ സ്പോയിലർ ജസ്റ്റ് ഒന്ന് ഞാൻ കാണിച്ചു തരാം. സ്പോയിലർ വയ്ക്കാൻ ഇറങ്ങിയപ്പോൾ അതാ വേറൊരു സാധനം കണ്ടെത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ ഡിസ്കിൻ്റെ മുകളിൽ ഇടുന്ന ബ്രംബോയുടെ ഒരു ക്യാപ്പാണ്. ഇതിൻ്റെ റേറ്റിൻ്റെ എം ആർ പി അറുന്നൂറ്റി അമ്പതൊക്കെയാണ് ഇട്ടേക്കുന്നത്. അതിൻ്റെ ഡിസ്കൗണ്ട് റേറ്റും കാര്യങ്ങളൊക്കെ ഷോപ്പിൽ കോൺടാക്ട് ചെയ്താലേ അറിയാവുള്ളൂ കേട്ടോ. പക്ഷേ സാധനം ഇട്ടാൽ കിടുവായിരിക്കും. അതായത് റെഡ് ഗ്രില്ലും കാര്യങ്ങളൊക്കെ ഭാവിയിൽ ചെയ്യാൻ പ്ലാനുണ്ട്. അപ്പം അതും ഇങ്ങനത്തെ ഒരു കോമ്പോയും കാര്യങ്ങളൊക്കെ അതിനകത്തെ അടിപൊളിയായിരിക്കും. പിന്നെ അലവീസും കൂടെ മാറിയാൽ വേറെ ലെവലിലോട്ട് പോകുമായിരിക്കും. ഇത് കൊള്ളാം കേട്ടോ സാധനം. പക്ഷേ ഇപ്പം ബഡ്ജറ്റില്ല. അപ്പം നമ്മുടെ ഐറ്റം എന്താ അപ്പം ഇറക്കിയിട്ടുണ്ട്. ഏയ് സെറ്റ് സാധനം കേട്ടോ. ഇത് ഒറിജിനൽ അല്ലേ സാധനം? ഒറിജിനൽ അല്ലാതെ മറ്റേ ഇതിൻ്റെ കോപ്പി വരുന്നുണ്ടല്ലേ മറ്റേ ഫൈബറില്ല. അപ്പം ഇത് സാധനം ഒറിജിനലാണ് കേട്ടോ. എ ബി എസ്, ഇത് എ ബി എസ് അല്ലേ? ഓക്കെ. അപ്പോൾ അതിൻ്റെ ആയിട്ടുള്ള വെയിറ്റ്ലെസ്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഈ ഒരു സാധനമാണ് അപ്പോൾ നമ്മളെ വണ്ടിയിൽ സെറ്റ് ചെയ്യാനായിട്ട് പോകുന്നത്. സ്പോയിലർ ഒട്ടിക്കുന്നത് അപ്പോൾ ഇങ്ങനെ കേട്ടോ. ത്രീ എമ്മിൻ്റെ ടേപ്പിൽ ജസ്റ്റ് ഒന്ന് ഒട്ടിയിരിക്കാൻ വേണ്ടി വെച്ചിട്ട് നമ്മൾ ഇതാ ഈ കാണുന്ന സിലിക്കോൺ ഗണ്ണാണ്. ഈ ഒരു ഗണ്ണ് വെച്ചിട്ടാണ് നമ്മൾ കറക്റ്റ് സ്റ്റിക്ക് ചെയ്ത് ഒട്ടിക്കുന്നത് കേട്ടോ. ഒരു കാരണവശാലും വേറെ സ്ക്രൂവോ കാര്യങ്ങളൊന്നും ചെയ്യാത്ത രീതിയിലാണ് ഈ സാധനം സെറ്റ് ചെയ്യുന്നത്.
ഉണങ്ങാൻ കുറച്ച് ടൈം എടുക്കും. ആ ഒരു ടൈം ഒന്ന് വെയിറ്റ് ചെയ്തിട്ടേ നമുക്ക് വണ്ടിയും കൊണ്ട് പറപ്പിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ നമ്മൾ ഈ മോളിൽ കാണുന്ന ഈ ആൻറ്റിനും കൂടെ ജസ്റ്റ് ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഇത് വൺ പൊക്കത്തിലാണ് സാധനം ഇരിക്കുന്നത്. അത് മാറ്റിയിട്ട് ഇതിൻ്റെ പേരെന്താണ്? ഷാർക്കോ ഷാർക്ക് ആൻറ്റിന, ഷാർക്ക് ആൻറ്റിനയാണ് കേട്ടോ. അപ്പോൾ സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് ചുമ്മാ ഡമ്മി മാത്രമല്ല, അകത്ത് ഇതിൻ്റെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ റേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടാനായിട്ടുള്ള. അപ്പോൾ അതാ അത് സെറ്റ് ചെയ്യുമ്പം അതും ഇങ്ങനെ ആയിട്ടിരിക്കും. അപ്പോൾ എന്തായാലും സിലിക്കോൺ വെച്ച് സെറ്റ് ചെയ്തപ്പോൾ അദ്ദേഹം എനിക്ക് ടേപ്പും കാര്യങ്ങളൊക്കെ ഒട്ടിച്ചാണ് കേട്ടോ സ്ട്രോങ് ആയിട്ട് വെച്ചിരുന്നത്. അതാ ഒരു ദിവസം ഫുള്ള് എങ്ങനെ വെച്ചിരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ടേപ്പും കാര്യങ്ങളൊക്കെ ഇളക്കാം. ഓക്കേ, സാധനം സ്ട്രോങ് ആയിട്ടുണ്ട്. കുറച്ച് ഗമ്മും കാര്യങ്ങളൊക്കെ വെളിയിലോട്ട് ചാടി കിടപ്പുണ്ട് കേട്ടോ. അത് നൈസിന് അതൊക്കെ അങ്ങ് കട്ട് ചെയ്ത് കളയാനുണ്ട്. അപ്പൊ നമ്മളെ പോളോടെ വർക്കെല്ലാം കഴിഞ്ഞ് പോളോ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അടുത്തത് നമ്മളെ ഡ്യൂക്ക് ഇത് അടുത്തോണ്ട് വന്നിട്ടുണ്ട്. വണ്ടി കണ്ടിട്ട് ഒരുപാട് നാളായല്ലേ. അപ്പൊ ഡ്യൂക്ക് ഫുള്ള് ചെളിയൊക്കെ ആയിട്ടിരിക്കുകയാണ്. വണ്ടിയുടെ ഫ്രണ്ട് ഫോർക്കും കാര്യങ്ങളൊക്കെ ഇളക്കി മാറ്റി വെച്ചേക്കാണ് കേട്ടോ. അതായത് മാറ്റിൻ്റെ കാരണം നമ്മൾ പുതിയൊരു U S T fork install ചെയ്യാനായിട്ട് പോയി നമ്മൾ ആർ സിയിൽ കയറ്റിയ സെയിം യു എസ് ടി fork, അതായത് ജെൻ ത്രീ ഡ്യൂക്ക് ത്രീ നയൻറ്റിക്ക് വരുന്ന അഡ്ജസ്റ്റബിൾ യു എസ് ടി ഫോർക്കാണ് കേട്ടോ നമ്മുടെ ഈ ഒരു ഡ്യൂക്കിനും ചെയ്യാനായിട്ട് പോണ. ഒരെണ്ണം ദൂരിക്കുന്ന കംപ്രഷനും റീബൗണ്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റിയ യു എസ് ടി ഫോർക്കാണ്. അപ്പം ഈ ഒരു യു എസ് ടി ഫോർക്കിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്കിത് ഡാർട്ട് സൂട്ടാവില്ല. അതായത് ഇതിൻ്റെ അതായത് ഇതിൻ്റെ ലെഗിൻ്റെ ഈ ഒരു സംഭവം കണ്ടില്ലേ, ഇതിൻ്റെ ആക്സിൽ സൂട്ടാവത്തില്ല. നമ്മൾ ആർ സി ചെയ്തപ്പോൾ ഒരു സ്പേസറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഇട്ടിട്ടാണ് ആക്സിൽ കയറാനുള്ള ഒരു ഹോളും കാര്യങ്ങളൊക്കെ ചെയ്ത് അങ്ങനെ ഒരു ലൈറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്താണ് നമ്മുടെ ആർ സിയിൽ ഈ ഒരു സെയിം ഫോർക്ക് ഇൻസ്റ്റാൾ ചെയ്തത് കേട്ടോ. അപ്പം അതേ സെയിം കണക്ക് നമുക്ക് ഈ ഒരു ഡ്യൂക്കിലും ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്ന് വെച്ചാൽ ഈ മോഡൽ ഡ്യൂക്കിനൊക്കെ ഫ്രണ്ട് ലെഫ്റ്റ് സൈഡും ബാക്ക് റൈറ്റ് സൈഡും ആണ് ഡിസ്ക് വരുന്നത്. പക്ഷെ ജെൻ ത്രീ ഡ്യൂക്കിൽ വരുന്നത് രണ്ടും റൈറ്റ് സൈഡാണ്. അപ്പം അപ്പം നമുക്ക് അതേപോലെ തന്നെ ചെയ്യാനേ പറ്റത്തുള്ളൂ കേട്ടോ. അത്രേ ഉള്ളൂ പരിപാടി. അപ്പം നമുക്കിനി അടുത്ത പരിപാടി, അപ്പം വണ്ടി താപ്പം കട്ടപ്പുറത്ത് കയറ്റി വെച്ചേക്കാണ്. ഇനിയിപ്പം നമുക്ക് ഈ യൂസ്ഡ് ഫോർക്ക് എടുത്തോണ്ട് അതുകൊണ്ട് നമുക്ക് ലേത്തിലോട്ട് പോകണം. ഇതിൻ്റെ അളവും നമ്മൾ ആക്സിലിൻ്റെ അളവും വെച്ചിട്ട് രണ്ട് സ്പേസർ ഉണ്ടാക്കിയെടുക്കണം. അതാണ് അടുത്ത പരിപാടി. അപ്പം നമുക്ക് നേരെ ലേത്തിലോട്ട് പോവാം.
അവർക്ക് നമ്മളെ എക്സ്പൾസ് വലിച്ച് കെട്ടി ടൈറ്റാക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അടുത്ത പരിപാടി നേരെ ലേത്തിൽ പോകണം. ഇതിൻ്റെ ആ ഒരു സ്പേസറും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ വൈകുന്നേരമായി. അപ്പോൾ അതുകൊണ്ട് ഇന്നെന്തായാലും നമ്മളെ വണ്ടി ഇറങ്ങത്തില്ല. അപ്പം ഇന്ന് കൊടുത്തിട്ട് നാളെ രാവിലെ അല്ലെങ്കിൽ നാളെ ഉച്ചയ്ക്കെങ്ങാനും സാധനം എടുത്തുകൊണ്ട് വന്ന് നമുക്ക് നമ്മുടെ ത്രീ നയൻറ്റി കളത്തിലേക്ക് ഇറക്കാം.
അയ്യോ ശേ, ലേത്ത് അടച്ചേക്കാണല്ലോ. എന്തോ മരണമായിപ്പോയി കേട്ടോ.
തുറക്കത്തുള്ളൂ കേട്ടോ. ചൊവ്വാഴ്ച ബുധനാഴ്ച തുറക്കത്തുള്ളൂ.
ഓ ശരി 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 ചേട്ടാ.
ഇതല്ലാതെ വേറെ ലൈത്ത് ഉണ്ടാന്ന് വെച്ചാൽ ഇവിടെയാണ് എനിക്ക് കുറച്ച് വിശ്വാസമുള്ളത്. പറഞ്ഞ പറഞ്ഞ പോലെ ചെയ്തു തരുന്ന ലൈത്ത് ഇതാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ തന്നെ നമുക്ക് ചെയ്യാം, വെയിറ്റ് ചെയ്യാം. ഓക്കെ.
അപ്പോൾ ദാ ഇന്ന് നമ്മളെ POLO എടുത്തോണ്ട് വണ്ടിയുടെ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകാൻ കേട്ടോ. അപ്പം ഇത് ഡെൻ്റ് അടിച്ച് നോക്കണം, പെയിൻറ്റിങ് ചെയ്യണം. ഏകദേശം ഒരു നാല് ദിവസം എടുക്കാനാണ് പറഞ്ഞിട്ടുള്ള. അപ്പോൾ ഇതാണ് വണ്ടിയുടെ സീൻസ്. ഇതാ നോക്കി, ബീഡിങ്ങിൻ്റെ അവിടെ ഡോറിൻ്റെ എൻഡിലും കുറേ ഈ ഒരു ലൈൻ വരുന്ന ഇഷ്യൂ, ലൈൻ വരുന്ന ഭാഗത്താണ് കൂടുതലും ഡെന്റും കാര്യങ്ങളൊക്കെ സംഭവിച്ചിരിക്കുന്നത് കേട്ടോ. എവിടെ കണ്ടില്ലേ ഫുള്ള് വണ്ടിയുടെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ ഭാഗങ്ങളാണ്.
ഓക്കെ, അപ്പം പെയിൻറ്റ് അടിച്ച് എല്ലാം കൂടെ കിട്ടാൻ ഒരു നാല് ദിവസം എടുക്കും. നമുക്ക് നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മളെ വണ്ടിയുടെ ഫുള്ള് ലുക്ക് കാണാവേ. എങ്ങനെ ഇപ്പോഴത്തെ ലുക്കും പെയിൻറ്റ് അടിച്ചതിന് ശേഷം ലുക്കും എല്ലാം കാണാം. ഓക്കെ,
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് ദിവസത്തെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതായത് ലൈത്തിലെ വർക്ക് സംഭവം കഴിയാത്തതുകൊണ്ടാണ് നമ്മൾ ത്രീ നയൻറ്റിയുടെ ത്രീ നയൻറ്റി റോഡിൽ എടുക്കുന്ന പ്ലാൻ ഡ്രോപ്പ് ആയത്. അപ്പോൾ ഏകദേശം ഇനി രണ്ട് മൂന്ന് ദിവസം എടുക്കും ലൈത്ത് ഓപ്പൺ ആക്കാനായിട്ട്. പക്ഷേ ഞാൻ ഇന്ന് ഇന്നല്ല നാളെ രാവിലെ നാല് മണിക്ക് ഗോവയിലേക്ക് ഒരു ചെറിയ ട്രിപ്പ് പ്ലാൻ ചെയ്ത് നമ്മൾ പോകാനായിട്ട് നമ്മൾ നാല് ഫ്രണ്ട്സും കൂടെ ചേർന്ന് നേരെ ഗോവയിലോട്ട് വിടാനായിട്ട് പോവുകയാണ്.
അപ്പോൾ നമ്മൾ ആർ സി കുട്ടപ്പനെ കണ്ടിട്ട് ഒരുപാട് നാളായില്ലേ. അപ്പം നമ്മുടെ ആർ സിയുടെ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വണ്ടി ഇപ്പോഴും നല്ല കിട്ടില്ല പുതിയ brand new R C three ninety കണക്ക് ഇരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഈ ഒരു വണ്ടിയുടെ കംപ്ലീറ്റ് വീഡിയോ ഇടുമെന്നൊക്കെ ഞാൻ വിചാരിച്ചു. ആ സമയത്താണ് നമ്മളാ പോളയും കാര്യങ്ങളൊക്കെ എടുത്തപ്പോൾ അതിൻ്റെ ബേക്കിൽ നിന്നായിപ്പോൾ ഇപ്പോൾ അത് ഇപ്പോൾ വർക്ക്ഷോപ്പിൽ കയറ്റി. ഏകദേശം ഞാനിപ്പോൾ ഗോവയിൽ പോയിട്ട് എന്തായാലും നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെ തിരിച്ച് വരത്തുള്ളൂ. അപ്പോൾ വരാൻ നേരത്ത് നമ്മളെ പോളയും അപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇറങ്ങുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ഇറങ്ങുന്ന സമയത്ത് അതിൻ്റെ വീഡിയോ തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ഒരു വീഡിയോ കുഞ്ഞൊരു വീഡിയോ ആയിപ്പോട്ടെ, ഏകദേശം ആറേഴ് മിനിറ്റ് മാത്രമേ കാണത്തുള്ളൂ. അപ്പം വീഡിയോ വരാത്തതിൻ്റെ കാരണം ഇനിയിപ്പോൾ ഡിലേ ആയിപ്പോയി. ഞാനിപ്പോൾ ഗോവയിൽ പോയാൽ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആ ചളവുകളായിപ്പോകും. അതുകൊണ്ട് ഈ ഒരു വീഡിയോ ചെറുതായിട്ടൊന്ന് ഒന്ന് വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ വൈൻഡപ്പ് ചെയ്തപ്പോൾ നമ്മൾ ആർ സിയും കൊണ്ട് ഒരു വയലിൻ്റെ സൈഡിൽ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, നമ്മൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ എന്താണ് നമ്മളെ പോളോടെ വർക്ക് കഴിഞ്ഞ് ഇറക്കുന്ന വീഡിയോ, അതുപോലെ തന്നെ നമ്മളെ ത്രീ നയൻറ്റിയുടെ ഫോർക്ക് നേരെ ലേത്തി കൊണ്ടുപോയി അതിൻ്റെ മെഷർമെൻറ്റ് അതിൻ്റെ മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അതിൻ്റെ സ്പേസിനും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടെന്ന് ത്രീ നയൻറ്റി നമ്മുടെ റോഡിലേക്ക് ഇറക്കുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ ഗോവയിൽ പോകുന്ന വീഡിയോയുടെ വ്ളോഗും കാര്യങ്ങളൊക്കെ എടുക്കുമെന്ന് ഞാൻ ശരിക്കും പ്ലാൻ ചെയ്തില്ല. അതായത് കൂടെ വരുന്ന നമ്മളെ വീട്ടിൻ്റെ അടുത്തുള്ള ഫ്രണ്ട്സുകളാണ്. അപ്പം അവരെന്തായാലും വീഡിയോ കോളാക്കും, എന്തായാലും നോക്കാം. അപ്പോൾ ഗൈസ്, മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം ഗൈസ്. അതുവരെയും ഗുഡ് ബൈ.